എല്ലാവർക്കും Allus Natural Life സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് EggRoast ആണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: എഗ്ഗ് ഏഴെണ്ണം, മൂന്ന് സവാള, കറിവേപ്പില ആവശ്യത്തിന്, ഒരു തക്കാളി, ഒരു കുടം വെളുത്തുള്ളിയും ചെറിയ പീസ് ഇഞ്ചിയും, മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, കായം ആവശ്യത്തിന്, എണ്ണ ആവശ്യത്തിന്. അടുപ്പിൽ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ചെറുതായിട്ട് കളർ മാറിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ബ്രൗൺ കളറായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് നമുക്ക് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്.
ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പെട്ടെന്ന് സവാള വാടി വരാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പിട്ട് കൊടുത്തത്. ഇതിലേക്ക് നല്ലതായിട്ട് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഉള്ളി സോഫ്റ്റായി വരുന്നവരെ നമുക്ക് എല്ലാം കൂടി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ടൊമാറ്റോ ഒരെണ്ണം അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്.
ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്നവരെ എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് അല്പം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് അല്പം ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതിലെ വെള്ളം പറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുട്ട ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. മുട്ട ഞാൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഒരടപ്പ് വെച്ച് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ EggRoast തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാൻ EggRoast പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണേ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.